अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതത്തിലെ ദ്രോണപർവത്തിൽ ദ്രോണരുടെ യുദ്ധ സാമർഥ്യത്തെക്കുറിച്ചാണ്. കാറ്റിന് തുല്യമായ വേഗത്തോടുകൂടി ദ്രോണരെ നേരിടാനായി കൃഷ്ണൻ അർജുന രഥം പായിക്കുകയാണ്. ജ്ഞാനസ്വരൂപനായ ഭഗവാൻ അർജുനന്റെ മനസ്സിലെ ചിന്തകൾക്കനുസരിച്ച് ചടുലതയോടെ അതിവേഗത്തിൽ രഥം പായിച്ചു. ദുര്യോധനൻ ദ്രോണരെ സമീപിച്ച്, പാണ്ഡവരെ ഇപ്പോഴേ തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ്, അങ്ങേക്ക് പാണ്ഡവരെ നശിപ്പിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ യാതൊരു വിഷമവും ഇല്ലാതെ ഇപ്പോൾ അതിന് സാധിക്കുന്നതാണ്. എന്നാൽ അങ്ങേക്ക് ആ കാര്യത്തിൽ താല്പര്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുകയുണ്ടായി. എനിക്കും ദുശാസനനും കർണനും ശകുനിക്കും കൂടി പാണ്ഡവരെ നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അങ്ങ് സേനാനായകനായിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളതിനെ താല്പര്യപ്പെടാത്തത് എന്ന് പറഞ്ഞപ്പോഴേ ദ്രോണര് കൂടുതൽ പരാക്രമം കാണിച്ച് യുദ്ധത്തിൽ ഏർപ്പെട്ടു. എങ്കിലും ചില വിവരങ്ങൾ ദ്രോണര് ദുര്യോധനോട് പറഞ്ഞു. കൃഷ്ണനൊപ്പമുള്ള പാണ്ഡവരെ ജയിക്കുക സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. വൃദ്ധനായ ഞാൻ എൻ്റെ കഴിവനുസരിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എങ്കിലും മനസ്സിലെ ചിന്തകൾക്കനുസരിച്ച് ആ ദ്രോണർ കൂടുതൽ യുദ്ധരംഗത്തേക്ക് എത്തുകയും ദ്രോണർ അപകടകാരിയാകുന്നു എന്ന് കണ്ട പാണ്ഡവപക്ഷം കൂടുതൽ അംഗങ്ങൾ ആ ദ്രോണരെ ദ്രോണരെ എതിരിടാനായി രംഗത്ത് വരികയും ചെയ്തു. കൂടുതൽ പാണ്ഡവര് എത്തിയപ്പ എത്തപ്പെട്ടപ്പോൾ ദ്രോണരെ സഹായിക്കാനായിട്ട് കൗരവരും അവിടെ എത്തപ്പെട്ടു. ആ ദ്രോണർ ദ്രുപദനെയും മൂന്ന് പുത്രന്മാരെയും വിരാടനെയും വധിച്ചു. അതറിഞ്ഞ ധൃഷ്ടദ്യുമ്നൻ കലികയറി ദ്രോണരെ വധിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന് തീരുമാനിച്ച് ദ്രോണരുടെ ഭാഗത്തേക്ക് എത്തി. ദ്രോണരും അർജുനൻ തമ്മിലും ശക്തമായ യുദ്ധമുണ്ടായി. ആ യുദ്ധം വീക്ഷിക്കാൻ ആകാശചാരികളെല്ലാം അണിനിരന്നു. വളരെ നേരം പൊരുതിയെങ്കിലും പരസ്പരം പരിക്കേൽപ്പിക്കാൻ ഇരുകൂട്ടർക്കും കഴിഞ്ഞില്ല. ആ യുദ്ധ ആ യുദ്ധത്തിലെ ദ്രോണര് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതിനെ നേരിടാൻ അർജുനനും അതേ അസ്ത്രം പ്രയോഗിക്കേണ്ടതായ സാഹചര്യം ഉണ്ടായി. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ധൃഷ്ടദ്യുമ്നൻ എത്തിയത്. കൃഷ്ണൻ പാണ്ഡവരോട് പറഞ്ഞു, ഈ വിധമായാൽ ആചാര്യനെ വിജയിക്കുവാൻ സാധിക്കുകയില്ല. അശ്വത്ഥാമാവ് മരിച്ചു എന്നറിഞ്ഞാൽ മാത്രമേ ആ ദ്രോണരെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ആയുധം താഴെ വെച്ചാൽ മാത്രമേ ദ്രോണരെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ശത്രു സൈന്യത്തിലെ ഒരാനയ്ക്ക് അശ്വത്ഥാമാവെന്ന് പേരിട്ട് ഭീമൻ അതിനെ വധിച്ചു. എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത് മണ്ണുകൊണ്ട് ഒരാനയെ നിർമ്മിച്ച് അശ്വത്ഥാമാവെന്ന് പേരിട്ടു എന്നാണ്. എന്തായാലും ആ ആനയെ ഭീമൻ നേരിട്ടു, വധിച്ച് വിവരം വിളിച്ചു പറഞ്ഞു. ഭീമൻ പറഞ്ഞ കാരണത്താൽ ആ ദ്രോണര് അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ആകയാൽ ദ്രോണർ വീണ്ടും യുദ്ധം നേരിട്ടുകൊണ്ടിരുന്നു, ഇവരെയും പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് യുധിഷ്ഠിരൻ പറഞ്ഞാല് ആ ദ്രോണരെ വിശ്വസിക്കും എന്നുള്ള വിവരം കൃഷ്ണൻ പങ്കുവയ്ക്കുന്നത്. യുധിഷ്ഠിരൻ ആ വിവരം വിളിച്ചു പറയാൻ ഒന്ന് മടിച്ചെങ്കിലും പ്രേരണ കൊണ്ട് അശ്വത്ഥാമാവ് എന്ന ആന വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നാൽ ആന ശബ്ദം ശബ്ദം കുറച്ചാണ്, ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. അത് കേട്ട ആചാര്യൻ അല്ലലിൽപ്പെട്ടുപോയി. ശ്രീകൃഷ്ണനാണ് അതിനെ കളമൊരുക്കിയതെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. കൃഷ്ണൻ ആവിധ കാര്യങ്ങളിൽ ഇടപെടുന്നത് നീതിക്ക് വേണ്ടി ഉള്ള കാര്യം കൊണ്ടാണ്. ആ തെറ്റ് ചെയ്യുന്നവരെയും ആ ഭാഗത്ത് നിലയുറപ്പിക്കുന്നവരെയും ഏത് മാർഗം ഉപയോഗിച്ചും പരാജയപ്പെടുത്തണം എന്നുള്ള സന്ദേശമാണ് കൃഷ്ണൻ നൽകുന്നത്.
ധൃഷ്ടദ്യുമ്നൻ വാളുമായിട്ട് ആ ദ്രോണരെ സമീപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യാഖ്യാന ഭാഗം പൂർത്തിയാകുന്നത്. ഈ വ്യാഖ്യാന ഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ഓം നാരായണായ നമഃ.